സിറിയയിൽ വീണ്ടും ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. സിറിയയുടെ തീരദേശ മേഖലയ്ക്ക് സമീപമായിരുന്നു വ്യോമാക്രമണം. ഇസ്രായേലിന്റെ ജെറ്റ് വിമാനങ്ങൾ ടാർട്ടസിലെ സൈനിക സൈറ്റുകളിൽ സ്ഫോടനങ്ങൾ നടത്തി. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് സമാനമായിരുന്നു ഇസ്രായേൽ നടത്തിയ സ്ഫോടനങ്ങളെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സർഫസ് ടു സർഫേസ് മിസൈൽ സ്റ്റോറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണമെന്ന് സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിന് പിന്നാലെ തുടർച്ചയായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വലിയ തോതിലുള്ള വെടിമരുന്ന് ഡിപ്പോകൾ പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എണ്ണൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള തുർക്കിയിലെ ഇസ്നിക്കിൽ പോലും സ്ഫോടനത്തിന്റെ പ്രകമ്പനം കാരണം സിഗ്നലുകൾ ലഭിച്ചു. സാധാരണ ഭൂകമ്പ തരംഗങ്ങളെക്കാൾ ഇരട്ടി വേഗത്തിൽ സ്ഫോടന സിഗ്നൽ നീങ്ങിയതാണ് ഇതിന് കാരണമെന്നും വലിയ ആയുധശേഖരങ്ങൾ നശിപ്പിച്ചതാകാം സ്ഫോടനങ്ങളുടെ വ്യാപ്തി കൂട്ടിയതെന്നും ഗവേഷകനായ റിച്ചാർഡ് കോർഡാര പറഞ്ഞു. ഹയാത്ത് തഹ്രീർ അൽ ഷാം സഖ്യം രാജ്യ തലസ്ഥാനമായ ദമാസ്കസ് പിടിച്ചെടുക്കുകയും പ്രസിഡന്റ് ബഷർ അൽ അസദ് രാജ്യം വിടുകയും ചെയ്തതോടെ സിറിയയുടെ ഭരണം അനിശ്ചിതാവസ്ഥയിലാണ്. ഈ സാഹചര്യം മുതലെടുത്താണ് ഇസ്രയേൽ സിറിയയിൽ ആക്രമണം കടുപ്പിച്ചത്. സിറിയയിലെ റഷ്യയുടെ രണ്ട് സൈനിക താവളങ്ങളിൽ ഒന്ന് ടാർട്ടസിലാണുള്ളത്. ഈ മേഖലയിലാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണം നടന്നത്. വിമതർ ഭരണം പിടിച്ചതോടെ സിറിയയിലെ റഷ്യൻ സൈനിക യൂണിറ്റുകളുടെയും മറ്റും ഭാവി എന്തായിരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ഡിസംബർ എട്ടിന് അസദ് സർക്കാർ വീണതിനു ശേഷം റഷ്യ ടാർട്ടസിലെ നാവിക കേന്ദ്രം ഉപേക്ഷിച്ചതായി വ്യക്തമാക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം ആഭ്യന്തര യുദ്ധത്തിൽ തളർന്ന സിറിയയ്ക്ക് ഇസ്രയേലുമായി യുദ്ധത്തിന് താൽപര്യമില്ലെന്ന് ഹയാത്ത് താഹിർ അൽ ഷാം നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി പറഞ്ഞു. ഗോലാൻ കുന്നുകളിൽ ഇസ്രയേൽ എല്ലാം സീമകൾ ലംഘിച്ചെന്നും അൽ ജുലാനി പറയുന്നു. സിറിയയും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയ കരാറിന്റെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. പക്ഷേ വർഷങ്ങളോളം നടന്ന ആഭ്യന്തര യുദ്ധത്തിന്റെ ക്ഷീണം പുതിയ യുദ്ധത്തിന് ഞങ്ങളെ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തെ ഇറാന്റെ സ്വാധീനം അപകടകരമായിരുന്നുവെന്നും അതില്ലാതാക്കാൻ സാധിച്ചുവെന്നും സിറിയയുടെ സ്ഥിരതയ്ക്കാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സിറിയയിൽ വിമതർ അധികാരം പിടിച്ചതിനു ശേഷം കനത്ത വ്യോമാക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ഗോലാൻ കുന്നുകളിലെ ബഫർ സോണും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ഇസ്രയേലാണ്. ഗോലാനിലെ ഏറ്റവും ഉയരമുള്ള മലയും ഇസ്രയേലി സൈനികർ പിടിച്ചെടുത്തു. പതാക കുത്തി. ഇസ്രയേലിന് ഭീഷണിയാവുന്ന ആയുധങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്തതെന്ന് ഇസ്രയേൽ യുദ്ധമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. അതേസമയം ലതാക്കിയ പ്രദേശത്ത് പഴയ ഭരണ അനുകൂലികളെ നേരിടാൻ പുതിയ സർക്കാർ സൈന്യത്തെ അയച്ചു. ലതാക്കിയ പ്രദേശത്തെ ആയുധ വിമുക്തമാക്കാനാണ് നടപടി. അലവി ഷിയ വിഭാഗങ്ങൾ ഉള്ള പ്രദേശമാണിത്. അതിനിടെ സിറിയയിലെ പ്രധാന ആയുധങ്ങളും യുദ്ധസാമഗ്രികളും കൊണ്ട് റഷ്യ പുറത്തുപോയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ലിബിയയിലേക്കാണ് കാർഗോ വിമാനത്തിൽ ഇവയെല്ലാം കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ലതാക്കിയയിലെ മൈമിം താവളവും ടാർട്സ് താവളവും തുടരാൻ റഷ്യയ്ക്ക് ആഗ്രഹമുണ്ട്. ഉന്നത സിറിയൻ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ റഷ്യൻ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഫ്രഞ്ച് ഭരണത്തിൽ നിന്ന് സിറിയയെ മോചിപ്പിക്കാൻ സോവിയറ്റ് യൂണിയൻ സഹായിച്ചിരുന്നു. അതിനുശേഷം സോവിയറ്റ് യൂണിയനുമായി അടുത്ത ബന്ധമാണ് സിറിയയ്ക്കുണ്ടായിരുന്നത്. പിന്നീട് ബഷാറുൽ അസദിന്റെ ഭരണത്തെ നിലനിർത്തിയത് റഷ്യൻ സൈനിക ശക്തിയാണ്. എന്നാൽ ഇത്തവണ വിമതരുടെ മുന്നേറ്റത്തെ തടയാൻ സഹായം തേടിയെങ്കിലും റഷ്യ അതിന് തയ്യാറായി. അതേസമയം സിറിയയിൽ നിന്ന് മടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഇന്ത്യക്കാരെയും ഒഴിപ്പിച്ചതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ എഴുപത്തിയേഴ് പേരെയാണ് സിറിയയിൽ നിന്നും ഒഴിപ്പിച്ചത്. ഇതിൽ നാൽപ്പത്തിനാല് പേരും ജമ്മു കാശ്മീരിൽ നിന്ന് പോയ തീർത്ഥാടകരാണെന്നും ഇവർ സൈദ സൈനബ് നഗരത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. News desk Keralakaumudi.